അതായത് ഇവിടെ മലയോര മേഖലയാണ് ഏറ്റവും കൂടുതൽ. അങ്ങോട്ട് ഏറ്റവും കൂടുതൽ KSRTC മാത്രമേ ഓടുള്ളൂ. അപ്പോൾ ഈ KSRTC ഓടുന്ന വഴിക്ക് പകുതി എണ്ണത്തിനും ബ്രേക്ക് ഉണ്ടാകുകയില്ല, പകുതി എണ്ണത്തിന് ക്ലച്ച് ഉണ്ടാകുകയില്ല. വണ്ടി ഇറക്കം ഇറങ്ങി വരുമ്പം തന്നെ മിക്ക എണ്ണത്തിനും ബ്രേക്ക് പോവുകയാണ്. പല അപകടം ഉണ്ടായിട്ടും ദൈവാനുഗ്രഹം കൊണ്ടാണ് ഓരോന്നോരോരുത്തർ ഡ്രൈവറുടെ കഴിവുകൊണ്ടാണ് ഇടിച്ച് നിർത്തുന്നത്. KSRTCയുടെ നല്ലൊരു അനാസ്ഥ thiruvambadi ഡിപ്പോയിലുണ്ട്. കാരണം ഈ കേരളത്തിൽ ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ ലോക്കൽ വണ്ടികൾ, മോശമായ വണ്ടികൾ മുഴുവൻ thiruvambadi ഡിപ്പോയിലേക്കാണ് കൊണ്ടിടുന്നത്. അത് മാറ്റണം. പുതിയ വണ്ടികൾ നമ്മുടെ ഈ ആനക്കാമ്പൽ റൂട്ടിൽ, കാരണം ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്ഥലമാണ് ആനക്കാമ്പൽ റൂട്ടെന്ന് പറയുന്നത്.
KSRTC മാത്രമേ ഉള്ളൂ.
ഈ വയനാട് റൂട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ളതാണ് ആനക്കാമ്പൽ റൂട്ട്. ടൂറിസ്റ്റ് മേഖലയൊക്കെ അതിൻ്റെ പേരിൽ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും ഇവിടെ പല സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്. അവരെല്ലാവരും ഈ KSRTCക്ക് വന്ന് വേറെ പ്രൈവറ്റ് വണ്ടികൾ പുല്ലാമ്പാറ വരെ ഉള്ളൂ. അപ്പോൾ ഈ വലിയ കയറ്റം കയറി പോകണം പോകാനും ഇറങ്ങാനും കയറാനും ഒക്കെ. അപ്പം ദൈവാനുഗ്രഹം ഇതുവരെ ഒരു അപകടം നടന്നിട്ടില്ല. പലപ്പോഴും ഒരു ദിവസം ഒരു 3-4 വണ്ടിയൊക്കെ ബ്രേക്ക് ഡൗണാണ് ഈ റൂട്ടിൽ. അപ്പോൾ അവർ നല്ല വണ്ടി വിടുകയെന്നാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ബ്രേക്ക് പോയതാണോ, ആരുടെ അനാസ്ഥ, ഡ്രൈവറുടെ അനാസ്ഥയാണോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളറിഞ്ഞ്
പക്ഷേ വാഹനങ്ങൾക്ക് നിരന്തരം ഇവിടെ കുഴപ്പമുണ്ടാവുന്നുണ്ട്.
കുഴപ്പമുണ്ടാകാറുണ്ട്, നിരന്തരമായിട്ട് കുഴപ്പമുണ്ടാകും. മിക്ക ദിവസങ്ങളും വണ്ടി ബ്രേക്ക് ഡൗൺ ആണ്. അതേ ആദ്യമേ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അതെന്തുകൊണ്ടാണ്? ഏറ്റവും മോശം വണ്ടി നമ്മുടെ ഇത്തിരി ഡിപ്പോയിലേക്ക് ഇടുന്നതുകൊണ്ടല്ലേ.
ഈ പാലം തന്നെ പുതുക്കി പണി എത്രയോ വർഷങ്ങളായി, 58 വർഷം ഈ പാലം പണി തുടങ്ങിയിട്ട്, അല്ല പാലം പണിതിട്ട്. അത് കഴിഞ്ഞിട്ടിപ്പം ഇതിനു മുമ്പേ ചെയ്യുമായിരുന്ന രണ്ടുപേരിപ്പം രക്തസാക്ഷികളായി. ഇവിടെ രണ്ടുപേരാണ് ഇവിടെ മരിച്ചു പോയത്. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആൾക്കാർ എന്ത് ചെയ്താനെ?
ഈ ചേട്ടാ, ഈ ആഴ്ച തന്നെ ഇപ്പം KSRTCയിൽ കുറേ അപകടം ഉണ്ട് തോന്നുന്നു ഇവിടെ.
20 ദിവസത്തിനുള്ളിൽ ഇപ്പം മൂന്നാമത്തേത്. ഒന്ന് കക്കാടംപൊയിൽ റൂട്ടിൽ, ഒന്ന് കൂടരഞ്ഞി താഴത്ത് അവിടെ. ഇപ്പം ഇത് എല്ലാം ബ്രേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഡ്രൈവർമാർ മതിലിൽ ഇടിച്ച് നിർത്തിക്കൊണ്ട് രക്ഷപ്പെട്ടു. ഇതിപ്പോൾ ബ്രേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇവർ എഴുതി തള്ളു. എല്ലാ ബസ്സും ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞു. ഇതുപോലത്തെ ബസ്സിന് നിങ്ങൾ കോലം നിങ്ങൾ കണ്ടില്ലേ? നല്ല ബസ്സുകളൊന്നും ഇവിടെ ഇല്ല, നിലവിൽ ഈ ഡിപ്പോയിലില്ല. എല്ലാ ലോങ് റൂട്ടുകളും ഇവിടുന്ന് ഇഷ്ടം പോലെ സ്റ്റാർട്ടിങ്ങുള്ള ഡിപ്പോയാണ് thiruvambadi.